നമസ്കാരം, Sreeni Alakode. ഇങ്ങ് ചെറുപുഴയിൽ നിന്നാണ്. ഉച്ചഭക്ഷണം കഴിച്ചിട്ട് ഇതുവഴി വന്നപ്പോൾ ഒരു പഴയ സുഹൃത്തിനെ കാണാൻ ഇവിടം വരെ കയറിയതാണ്. അപ്പോൾ നിങ്ങൾക്ക് കൂടി ഉപകാരപ്പെടുന്ന ഒരു കാര്യമായതുകൊണ്ട് ഇപ്പോൾ ഒരു ലൈവ് ചെയ്യുകയാണ്. Cherupuzha സെന്റ് മേരീസ് കോളേജിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ മനോജ് മാഷ് ഞങ്ങൾ സഹപ്രവർത്തകരായിരുന്നു. സുപ്രഭാതം പത്രത്തിലൊക്കെ ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മാഷ് ഇവിടെ ഭക്ഷണം കഴിച്ചിരിക്കുന്ന സമയത്താണ് ഞാനിവിടെ എത്തിയത്. മാഷേ സുഖമായിരിക്കുന്നു അല്ലേ? സുഖമായിരിക്കുന്നു അല്ലേ? ഇതൊരു ക്ഷീണമൊക്കെ ഉണ്ടല്ലോ മൊത്തത്തിൽ.
നീണ്ടൊരു ഇടവേളയ്ക്ക് ശേഷം നമ്മൾ കണ്ടു.
നമ്മളെ കാണുകയാണ് അല്ലേ? കണ്ടു. പിന്നെ സുഖമായിരിക്കുന്നു, ഇങ്ങനെയൊക്കെ പോകുന്നു.
പിന്നെ മറ്റു വിശേഷങ്ങൾ?
പിന്നെ ഇപ്പൊ ഇത് കുറെ കാലമായി കോളേജ് തുടങ്ങിയിട്ട്?
ഞങ്ങൾ 1999-ൽ തുടങ്ങിയതാണ്.
ഇപ്പൊ 25 വർഷം കഴിഞ്ഞു.
25 വർഷം കഴിഞ്ഞു.
ഒരു മിനിറ്റ്, ഒരു സാധനം കാണിച്ചു കേട്ടോ. ആരെങ്കിലും പേടിക്കുന്നുണ്ടോ?
ഞങ്ങളുടെ മാർക്കാണ്.
നിങ്ങൾ മാർക്കാണ്, ഒരു അസ്ഥികൂടാണ് കേട്ടാ. ഞാൻ പറഞ്ഞു വരുന്നത് സെന്റ് മേരീസ് നഴ്സിംഗ് കോളേജിനെ കുറിച്ചാണ്. അപ്പോൾ നഴ്സിംഗ് കോളേജൊക്കെ മെഡിക്കൽ ഫീൽഡിലൊക്കെ എത്തുമ്പോൾ ഇതൊക്കെ കണ്ടാൽ ആരെയും പേടിക്കണ്ട കേട്ടോ. ഇതൊക്കെ ഇതിന്റെ ഭാഗമാണ്. അപ്പോൾ പഠനത്തോടൊപ്പം ജോലി എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഞാൻ ക്യാപ്ഷനിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ വെറും 500 രൂപ നിങ്ങൾക്ക് ആഴ്ചയിൽ കൊടുക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേഴ്സാകാമെന്നാണ് ഞാൻ ക്യാപ്ഷൻ കൊടുത്തത്. പക്ഷേ ഇതിനൊരു ക്യാപ്ഷൻ കൊടുത്തിട്ടുണ്ട്.
അങ്ങനെയാണ് നമ്മൾ സ്വാഭാവികമായിട്ടും, അതായത് ഒന്നിച്ച് പൈസ അടയ്ക്കുന്ന ഗാർഡിയൻസ് പാവപ്പെട്ടവരാണ്.
അങ്ങനെയാണോ?
കാരണം പൈസ ഉള്ളവരൊക്കെ എങ്ങനെ ഇവിടെ മംഗലാപുരത്തും ബാംഗ്ലൂരൊക്കെ പോകും.
ആ ആ
സാധാരണക്കാരായ ആളുകൾ പഠിക്കാൻ ലേശം പിന്നോട്ട് നിൽക്കുന്നവരാണ് ഇവിടെ കൂടുതൽ വരുന്നത്.
ആഹാ
അപ്പൊ അവർക്ക് ഒന്നിച്ച് ഫീസ് അടയ്ക്കാന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആഹാ.
ഇതിപ്പോ എന്താ പറഞ്ഞാൽ ആഴ്ചയിൽ ഒരു 500 രൂപ വെച്ച് അടച്ചു കഴിഞ്ഞാൽ അവർക്ക് കാര്യങ്ങൾ. അപ്പൊ ഒരു കൂലിപ്പണിക്കാരന് ഒരു 500 രൂപ ഒരാഴ്ചയിൽ ഒരു ദിവസം അടയ്ക്കുക എന്നുള്ളത് ഒരു വലിയ പൈസ അല്ലല്ലോ.
അപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഇപ്പോൾ ഇതിനകത്ത് കാണുന്നത് നേഴ്സിംഗ് 2 വർഷത്തെ നേഴ്സിംഗ് കോഴ്സാണ് ഇവർ കൊടുക്കുന്നത്. അതുപോലെ ലാബ് ടെക്നീഷ്യൻ കോഴ്സുണ്ട്, പ്രീ പ്രൈമറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സുണ്ട്. അപ്പോൾ ഈ ഭാരത് സേവക് സമാജ് അല്ലേ?
ഭാരത് സേവ സമാജ് തിരുവനന്തപുരത്ത്
ആ ആ ഭാരത് സേവക് സമാജുമായിട്ട് ബന്ധപ്പെട്ട് ഭാരത് സേവക്
ഭാരത് സേവ സമാജിന്റെ അഫിലിയേറ്റഡ് സെന്ററാണ് നമ്മളുള്ളത്.
അതല്ലേ ഈ പണ്ട് കമ്പ്യൂട്ടർ കോഴ്സൊക്കെ ഇവർ കൊടുത്തില്ലല്ലേ?
കമ്പ്യൂട്ടർ കോഴ്സ് ഉണ്ടായിരുന്നു.
എനിക്ക് ഓർമ്മയുണ്ട്, ഞാനൊക്കെ 98 കാലഘട്ടങ്ങളിൽ ആലക്കോട് ഈ ഭാരത് സേവക് സമാജിന്റെ കമ്പ്യൂട്ടർ.
ഞാൻ ശരിക്ക് 99-ല് അഫിലിയേഷൻ എടുക്കുമ്പം ഞാൻ മാത്രമേ ഈ പ്രദേശത്തുള്ളൂ.
ആഹാ,
ഇപ്പോഴും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കാഞ്ഞങ്ങാട് തളിപ്പറമ്പ് കഴിച്ചാൽ ഞാൻ മാത്രമേ ഇവിടെ ഉള്ളൂ.
അതല്ലേ?
പിന്നെ നമ്മൾ സ്വാഭാവികമായി ഇപ്പോൾ ഒരു കുട്ടി പഠിക്കാൻ വരുന്നു, ഫീസില്ല എന്നതിന്റെ പേരിൽ അവരോട് പഠിക്കണ്ടെന്ന് പറയാറില്ല നമ്മളിവിടെ.
ആഹാ ആഹാ.
എന്നാൽ കുട്ടി തരും. എന്ന് വെച്ചാൽ ചിലപ്പോൾ സാങ്കേതികമായി ചിലപ്പോൾ ഇല്ലാത്തതുകൊണ്ടായിരിക്കും അങ്ങനെ ബുദ്ധിമുട്ടുള്ളവരൊക്കെ ഉണ്ട്.
ഇപ്പൊ മാഷ് പറഞ്ഞൊരു കാര്യം കൂടി പിന്നെ ഞാനത് പറയാം കേട്ടോ. ഈ മാഷ് എന്നോട് വന്നപ്പോൾ പറയുകയാണ്, ആദ്യത്തെ ഒരു വർഷം നിങ്ങളിവിടെ പഠിക്കുക അല്ലേ? ഒരു വർഷം പഠിച്ചു കഴിഞ്ഞ് രണ്ടാമത്തെ വർഷം, 2 വർഷത്തെ കോഴ്സാണ്, രണ്ടാമത്തെ വർഷം ഏതെങ്കിലും ഹോസ്പിറ്റലായിരിക്കും.
ഒരു വർഷം ഇവിടെ
അപ്പൊ ഈ ഹോസ്പിറ്റലിൽ പഠിക്കുമ്പോൾ അവിടുന്ന് ശമ്പളം കിട്ടുമല്ലോ, ആ ശമ്പളത്തിൽ നിങ്ങൾക്ക് കൊടുക്കാമല്ലോ ഫീസ്. അപ്പം അപ്പൊ കുറേശ്ശെ അതും കൊടുക്കുക.
നമ്മളെത്തുന്ന ഫീസ് കുറേശ്ശെ, ഒന്നിച്ചല്ല കിട്ടുന്ന പൈസ തികച്ചല്ല,
ആ ലീഗ നമസ്കാരം, സുഖമായിരിക്കുന്നതായിരുന്നു. ഷൈജി ബത്താനി, ഓക്കെ, പേര് മാറ്റിയിട്ടില്ലല്ലോ, ഓക്കെ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ആളുകൾ കാണുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. ഇതൊക്കെ വെറും 500 രൂപയ്ക്കൊക്കെ നഴ്സിംഗ് പഠിക്കാന്നൊക്കെ പറയുന്നത് പല ആളുകൾ എന്നെ വിളിക്കാം, രക്ഷിതാക്കൾ.
ആഴ്ചയിൽ 5 രൂപ വെച്ചിട്ട് അടച്ചാൽ മതി.
അതെ അതെ, ഒരാഴ്ചക്ക് 500 രൂപ എന്നൊക്കെ പറഞ്ഞാൽ അത് സാധാരണക്കാരൻ നടക്കുന്ന കാര്യമാണ്.
ആഴ്ചയിൽ സാധാരണക്കാരനാവുന്ന കാര്യമാണ്.
മാഷേ.
പിന്നെ നമ്മൾ പഠിച്ച ഒരാൾക്കും ജോലി ഇല്ലാത്തൊരു സാഹചര്യം ഉണ്ടാവാറില്ല. ഇപ്പൊ അത് കഴിഞ്ഞിപ്പോൾ നമ്മളൊരു പ്രാക്ടീസ് സ്റ്റൈപ്പൻഡോടുകൂടി പ്രാക്ടീസിന് വിടുന്നു.
ആ
അവർ കുറച്ച് നാൾ കഴിയുമ്പോൾ എക്സ്പീരിയൻസ് ഒക്കെ ആയി കഴിയുമ്പോൾ കൂടുതൽ സാലറി കിട്ടുന്ന സൗകര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ തന്നെ അവർക്ക് സംവിധാനം ഉണ്ടാക്കി കൊടുക്കും.
ആ ആ ആ
കാരണം അവർ അപ്പൊ അങ്ങനെ വരുമ്പോൾ ഒരു ഗുണം കൂടി നമുക്കുണ്ട്.
ആ
ഈ പഠിച്ച കുട്ടികളെ മാറ്റിയാലേ നമുക്ക് വരുന്ന കുട്ടികൾക്ക് സംവിധാനം
ഒരു കാര്യം കൂടി ചോദിച്ചാൽ നമുക്ക് അധികം പിന്നെ ആളുകൾ ബോറടിപ്പിക്കുന്നത്. ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, ഇത് ഈ പല ഉടായ്പ പരിപാടികൾ ഇപ്പൊ നടക്കുന്നുണ്ട് ഇങ്ങനെയുള്ള. അപ്പൊ
കൂടായി. ഇത് 26 കൊല്ലായി,
എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഇതിനു മുമ്പ്?
ഇന്ന് വരെ ഒന്നും ഉണ്ടായിട്ടില്ല.
ഈ മനോജ് മാഷെ അറിയുന്ന ആളുകളുണ്ട്. കാരണം മനോജ് മാഷെ ഇവിടുത്തെ ഒരു നിറസാന്നിധ്യമാണ്. ഈ പൊതുപ്രവർത്തന രംഗത്തും പത്രമാധ്യമ രംഗത്തൊക്കെ സജീവ സാന്നിധ്യമാണ് മനോജ് മാഷ. അതുകൊണ്ട് തന്നെ ഈ ആളുകൾക്ക് അങ്ങനെ ഒരു പ്രശ്നങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല.
കാരണം പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പറ്റില്ല. ഞാനിവിടെ ജനിച്ചു വളർന്ന ആളാണ്.
അതെ അതെ അതെ
എനിക്കങ്ങനെ വേറെ രീതിയിൽ ചെയ്യാൻ വേണ്ടി പറ്റില്ല.
പറ്റില്ല. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ കോഴ്സുകളൊക്കെ ഇവിടെയുണ്ട്. പ്രവേശന സമയത്ത് അഡ്മിഷൻ ഫീസ് മാത്രം കൊടുത്തിട്ട് നിങ്ങൾക്ക് 500 രൂപ ആഴ്ച കൊടുത്താൽ മതി. 2 വർഷത്തെ നഴ്സിംഗ് കോഴ്സ് ഉണ്ട്, ലാബ് ടെക്നീഷ്യൻ കോഴ്സ് ഉണ്ട്, pre primary teachers training course ഉണ്ട് ഒരു വർഷത്തെ അല്ലേ?
ഒരു വർഷം
ഇതൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പഠനത്തോടൊപ്പം 100% ജോലി ഞങ്ങൾ നൽകുമെന്നാണ് ഇവർ പറയുന്നത്.
നമ്മൾക്ക് ഈ ബാച്ചിൽ പോലും ജോലി ഇല്ലാത്തവരില്ല. കാരണം കുട്ടികളില്ല കൂട്ടെ, ആ ഒരവസ്ഥയിലുള്ളത്.
ഇല്ല ഇല്ല, അതെ അതെ അതെ. അപ്പൊ ഒരു മിനിറ്റ്, ഇവിടെ രണ്ടുപേരും ഇരിപ്പുണ്ടല്ലോ, നോക്കട്ടെ. എന്താ പേരെന്താ?
പേര് സിന്ധു.
സിന്ധു അല്ലേ? ഇവിടെ സ്റ്റാഫാണോ?
ഇവിടുത്തെ സ്റ്റാഫാണ്.
സ്റ്റാഫാണോ അല്ലേ?
8 വർഷമായി ഞാനിവിടെ വർക്ക് ചെയ്തു.
8 വർഷമായിട്ടുണ്ട്.
ആ, കുട്ടികളൊക്കെ നല്ല ഇതാണ്.
ആ, അപ്പൊ എങ്ങനെയുണ്ട് കുട്ടികളൊക്കെ വന്ന് പോന്നു? ആ
കാരണം എന്ന് വെച്ചാൽ അവർക്ക് വന്ന് അവർക്കൊരു ജോലിയായി. ഒരു വർഷം പഠിച്ചു കഴിയുമ്പോൾ രണ്ടാമത്തെ വർഷമാകുമ്പോൾ അവരെ ഏറെ ഹോസ്പിറ്റലിൽ നമ്മൾ വിടുന്നു.
ഉം ഉം ആ,
അവിടെ നമുക്ക് അവർക്ക് സ്റ്റൈഫൻഡോട് കൂടി ജോലി കിട്ടുന്നു.
ജോലി കിട്ടുന്നു. ഇവിടെ മെയിനായിട്ടുള്ള ആളെ ഇരിപ്പുണ്ടല്ലോ. എന്നാണ്ട് സുഖമായിരിക്കുന്നു രണ്ടുപേരും ഇവിടെ തന്നെ?
സുഖം.
അതെ അല്ലേ?
അതെ, ഇവിടെ തന്നെ.
ആ, എങ്ങനെയുണ്ട്?
നന്നായി പോന്നു.
നന്നായി പോകുന്നു. മോനൊക്കെ ഇപ്പൊ എവിടെയാ?
മോനാ?
ആ, മനോജ് മാഷേ?
മോൻ അല്ല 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 അല്ല.
അല്ല അല്ല അല്ല, ഓ അല്ല അല്ലേ, ഓ ഞാൻ പെട്ടെന്ന് അങ്ങനെ വിചാരിച്ചു കേട്ടോ. ഓക്കെ, സുഖമായി. ഇവിടെ അടുത്താണ് വീട്?
ആ, അടുത്ത് തന്നെ.
അതെ അല്ലേ? അപ്പോൾ ഇതാ മനോജ് മാഷ് അമ്മയാണോ ഈ ഫോട്ടോ അല്ലേ?
എന്താ അമ്മ?
അമ്മയാണ് കേട്ടോ. അമ്മയെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് നല്ലൊരു ഓഫീസാണ്. അപ്പൊ എന്തായാലും പിന്നെ താല്പര്യമുള്ള ആളുകൾ ഞാൻ ഇതിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിൽ വിളിക്കാം. അപ്പൊ നിങ്ങൾക്ക് പിന്നെ എന്തെങ്കിലും മാഷൊക്കെ ഒന്ന് പറയാനുണ്ടെങ്കിൽ ഒന്ന് പറയാം മാഷെ.
ഇല്ല, കാര്യമായിട്ടൊന്നും പറയാനില്ല.
ആ അതെ.
അഡ്മിഷൻ വന്നാൽ കുട്ടികൾക്ക് ജോലി കൊടുക്കും. പിന്നെ സാമ്പത്തികമായിട്ട് ചിലപ്പം ഒന്നുമില്ലാത്ത കുട്ടികളൊക്കെ ഉണ്ടാവും.
ആ,
അവർക്ക് വേണ്ടുന്ന സഹായങ്ങളും സാമ്പത്തിക സഹായങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
അപ്പൊ ലീഗ മാഷിന്റെ സ്റ്റുഡന്റ് ആണെന്ന് തോന്നുന്നു അല്ലേ? അതാണ് ലീഗ ഇവിടുത്തുകാരിയാണ്, ഇവിടുത്തെ കാര്യം. അപ്പൊ ഓക്കെ, അതായിരിക്കും മാഷെന്ന് വിളിച്ചിട്ടുണ്ടാവും അല്ലേ?
കാക്കോട് അവിടെ പഠിച്ച കുട്ടിയാ
കക്കോടുകാരിയാ. ആ അതെ, മാഷിന്റെ സ്റ്റുഡന്റ് ആണെന്ന് തോന്നുന്നു. അപ്പൊ വിജയൻ യാം അങ്ങനെ ഒരുപാട് ആളുകൾ കാണുന്നുണ്ട്. എന്തായാലും ഈ നഴ്സിംഗ് കോളേജിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇവിടെ cherupuzha KSEB ഓഫീസിന് തൊട്ട് സമീപത്ത് അതിന് മുകളിലത്തെ നിലയിലാണ് ഈ ഓഫീസ് പ്രവർത്തിക്കുന്നത്.
സമീപം.
അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ നമ്പറിൽ വിളിക്കാം. ഇവിടെ മനോജ് മാഷായിട്ട് ബന്ധപ്പെടാം. ഒരിക്കൽ കൂടി ഇതാ ഈ കാൽ നൂറ്റാണ്ട് കാലത്തെ വിജയത്തിളക്കവുമായി സെന്റ് മേരീസ് Nursing college ഇങ്ങനെ ചെറുപുഴയിൽ തലയുയർത്തി നിൽക്കുകയാണ്. അപ്പോൾ ഒരിക്കൽ കൂടി പറയാണ്, ആഴ്ചയിൽ 500 രൂപ മുടക്കാനുണ്ടെങ്കിൽ നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾക്ക് നഴ്സിംഗ് പഠിപ്പിക്കാം. പല ആശുപത്രികളിലും ഇത്തരത്തിൽ പഠിച്ച ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ അവസാനിപ്പിക്കുകയാണ്.
അപ്പോൾ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഞാൻ ഇങ്ങനെ കടാന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കൊന്നും മനസ്സിലാകാതെ പോകരുതെന്നല്ലോ എഴുതി കുറച്ചുകൂടി നീട്ടിയത്. ഉഷാ സുനിൽ ഹായ്, നമസ്കാരം. എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവുമല്ലോ. മഴ മാറി നിന്ന ഒരു നല്ല കാലാവസ്ഥയാണ് ഇപ്പോൾ. പലയിടത്തും വരുന്ന വഴിക്ക് മഴ പെയ്തു കേട്ടോ, ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ. ഇപ്പോൾ ഈ മഴ എന്ന് പറഞ്ഞാൽ ഓരോ ഏരിയയൊക്കെ അതിരി തിരിച്ചിട്ടൊക്കെയാണ് മഴ പെയ്യുന്നത്. അപ്പോൾ എന്തായാലും മനോജ് മാഷിന്റെ നമ്പർ ഒരിക്കൽ കൂടി ഞാൻ ഇതിനെ മെൻഷൻ ചെയ്യുകയാണ്, ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. വിളിക്കുക, അഡ്മിഷൻ എടുക്കുക, നിങ്ങളുടെ കുട്ടികളുടെ ഭാവി സുരക്ഷിതമാക്കുക. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.